പോകുന്നില്ലേ എന്നർത്ഥം. ആ കഥ പറഞ്ഞു. അതുകൊണ്ട് ഇനി ആരെങ്കിലും മുങ്ങിച്ചാവണ്ട, നോക്കിയാൽ ഇരുന്നാൽ തോട്ടം വിട്ടു പോകുന്നില്ല എന്നർത്ഥം. അങ്ങനെ പോലെ ഇല്ല, ഇവിടെ ഒരു അപകടം. ഇതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. രണ്ട് വാക്കുകൾ പ്രത്യേകിച്ച് വ്യത്യാസം മനസ്സിലാക്കാം. ഒന്ന് രാഗം, ഒന്ന് രാഗം, രണ്ട് സ്നേഹം. ഇത് രണ്ടും രണ്ടാണ്. സ്നേഹം രണ്ടും രണ്ടാണ്. പക്ഷെ പ്രകൃതത്തിലും പ്രകൃതത്തിലൊക്കെ ഏതാണ്ട് ഒരേപോലെ. നമുക്ക് രണ്ടും ഒന്നാണെന്ന് തെറ്റിദ്ധരിക്കപ്പെടും. ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ്, സ്നേഹത്തിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ആണ് രാഗം. അത് തട്ടിപ്പാണ്. അത് നമ്മുടെ രാഗം ബന്ധനമാണ്. രാഗം പല അപകടങ്ങൾക്ക് കാരണമാകും. രാഗം നമ്മളെ അധപ്പതിപ്പിക്കും. രാഗം പ്രഷറുണ്ടാക്കും, നശിപ്പിക്കും. അത് ആത്യന്തികമായി ആനന്ദം, ശാന്തിയും. രണ്ടും രണ്ടാണ്. ഇത് രണ്ടും രണ്ടാണ്. ഭാരതത്തിലുണ്ടായിരുന്നത് ആ സ്നേഹമുണ്ടെങ്കിൽ ഭാരതം ചെയ്യേണ്ടതെന്താ? മാൻകുഞ്ഞിനെ മുങ്ങിച്ചാകും, മാൻകുഞ്ഞിനെ കരക്കി കയറ്റി തളപ്പൊക്കെ മാറി പുള്ളി കഴിഞ്ഞിട്ട് നേരെ പോകുമ്പോൾ അതിനെ എടുത്തോണ്ടിട്ട് ഏതെങ്കിലും ഒരു മാൻകൂട്ടത്തിൽ വരും. അപ്പൊ അത് സ്നേഹം, അതാണ് സ്നേഹം. അതെന്താ? അത് രാഗം. മാൻകുഞ്ഞിനെ അതിന്റെ കൂടെ കളിച്ച് അതിന്റെ കൂടെ കൂടി കളിച്ച് അതിന്റെ പേരെന്താ? അത് രാഗമാണ്. അദ്ദേഹത്തിന് മാൻകുഞ്ഞിനെ പിരിയാൻ വയ്യ, മാൻകുഞ്ഞിനെ അദ്ദേഹത്തിന് പിരിയാൻ വയ്യ, അതിന്റെ പേര് രാഗം എന്നാണ്. അതെന്തല്ല, അതെന്തല്ല, അത് സ്നേഹമല്ല, അത് കാരുണ്യമല്ല, അത് ബന്ധനമാണ്. ഇത് നമ്മളെ കടക്കിടക്കാൻ തെറ്റിദ്ധാരണ ഉണ്ടാവാറുള്ളതാണ്. ആനയോടുള്ള പ്രേമം അല്ല, അത് ബന്ധനമാണ്. അത് ബന്ധനമാണ്. നമ്മുടെ കുട്ടികളോടുള്ള ബന്ധതയാണ്. ആ രാഗം കൂടി വന്നിട്ടുള്ള കുട്ടികളോടുള്ള രാഗം കാരണമാണ് അവരെ സ്വതന്ത്രമായിട്ടുള്ള തുറന്നുവിടാതെ സ്നേഹമാണ്. സ്നേഹമല്ല അത്. ഇത് ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ളതായാലും ഭർത്താവിനോടുള്ളതായാലും അച്ഛനമ്മമാർക്ക് കുട്ടികളോടുള്ളതായാലും ഒക്കെ ഇത് തലമുറ സൂക്ഷിക്കണം. രാഗമാണോ സ്നേഹമാണോ? രാഗമാണോ സ്നേഹം?